എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിങ്ങനെ നാട്ടിൽ നിന്ന് റൈഡ് ചെയ്ത് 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 അവസാനം ഇവിടെ എത്തി ഫൈനലി എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോപാൽ സ്വാമി ഹിൽസിലാണ് കേട്ടോ. അധികമൊന്നും പറഞ്ഞു കിട്ടുന്നില്ല, ഞാൻ നിങ്ങൾക്ക് എൻട്രൻസ് ഒക്കെ കാണിച്ചു തരാം.
കേരളത്തിൽ നിന്ന് അധികം ആളുകളും ഗുണ്ടൽപേട്ടിലേക്ക് വരുന്നത് ഈ ഒരു സീന് കണ്ടിട്ടാണ് കേട്ടോ. അതായത് ഈ സൂര്യകാന്തി പാടം കാണാനും പിന്നെ ചെക്കിയും ജമന്തിൻ്റെ ഒക്കെ ഈ ഫാമിങ് കാണാനായിട്ടാണ്, ആ ഗാർഡൻ കണ്ടിട്ടാണ് കേരളത്തിൽ നിന്ന് അധികം ആളുകളും ഗുണ്ടൽപേട്ടിലേക്ക് വരുന്നത്. ഗുണ്ടൽപേട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് കൂടാതെ നല്ല അടിപൊളി ബെസ്റ്റ് സ്പോട്ടാണ് ഹിമവത് ഗോപാലസ്വാമി. അപ്പോൾ ഈ ഹിമവത് ഗോപാലസ്വാമി പോകുന്ന വഴിക്കുള്ള ഇതാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. ഗുണ്ടൽപേട്ടിൽ ഒരുപാട് സ്ഥലത്തുണ്ട്, പക്ഷേ ഇപ്പോൾ എല്ലാ ഫാമിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുള്ളത്. ഫാമിങ് കഴിഞ്ഞത് കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ വന്നു കഴിഞ്ഞാൽ ഒന്നും കാണാനുണ്ടാവില്ല. അപ്പോൾ ഗുണ്ടൽപേട്ടിൽ നിന്ന് നിങ്ങൾ നേരെ റൈറ്റ് എടുത്തിട്ട് ഹിമവത് ഗോപാലസ്വാമി, അതായത് ഊട്ടി റോഡിലേക്ക് കയറിയിട്ട് അവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ആർച്ച് വരുന്നുണ്ട്. അവിടെ കൃത്യമായിട്ട് വലിയൊരു ലെറ്ററിൽ ബോർഡ് വെച്ചിട്ടുണ്ട് ഹിമവത് ഗോപാലസ്വാമി എന്നുള്ളത്. അപ്പോൾ ആ റോഡിലേക്കാണ് നമ്മൾ കയറേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ആ റോഡിൽ കയറിയതിന് ശേഷം ഈ മല കാണുന്നുണ്ടല്ലോ, ഇങ്ങോട്ടേക്കാണ് നമുക്ക് പോകേണ്ടത്. ഫൈനലി നമ്മളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് ഹിമവത് ഗോപാലസ്വാമി. ഇതാണ് ഇവിടെ എൻട്രി കേട്ടോ. ഇവിടെ ഇപ്പോൾ ബാരിക്കേഡൊക്കെ വെച്ചിട്ട് വെച്ചാൽ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആൾക്കാരുടെ ക്രൗഡ് നിയന്ത്രിക്കാനായിട്ടുള്ള. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം നാല് അഞ്ചായിട്ടുള്ളത്. അപ്പോൾ നമുക്കൊന്ന് അതിൻ്റെ അരിയത്ത് ചെന്ന് നോക്കാം എന്തൊക്കെയാണ് കാര്യങ്ങളെന്നുള്ളത്. എനിക്ക് ഇവിടെ ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ തന്നെ ഇവിടെ ആദ്യമായിട്ടാണ് വന്നത്. ഈ ഒരു ലൊക്കേഷൻ ഞാൻ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ.
അപ്പോൾ ഉള്ളിലേക്ക് കയറാന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് നാല് മണി വരെയാണ് ഇവിടെ ബസ്സുള്ളത്. അഞ്ച് മണി അങ്ങ് ഇങ്ങോട്ടും. അപ്പോൾ നമ്മൾ കഴിഞ്ഞിട്ടാണ് ഉള്ളത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നാല് മണിക്കാണ് ഇവിടെയുള്ള ലാസ്റ്റ് ബസ് കേട്ടോ. നാല് മണി കഴിഞ്ഞാൽ പിന്നെ അഞ്ച് മണിക്ക് അവിടുന്ന് ഇങ്ങോട്ടേക്കും ലാസ്റ്റ് ബസ്സുണ്ട്. അപ്പോൾ മാക്സിമം വരുന്നവർ നാല് മണിക്ക് മുന്നേ വരിക. നാല് മണി ഇപ്പം നാല് മണിന്ന് ഒരു മിനിറ്റ് ലേറ്റായി പോയിട്ടുണ്ടെങ്കിലും ഇവിടെ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കയറാൻ പറ്റില്ല. അതേപോലെ അഞ്ച് മണി അവിടുന്ന് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഇങ്ങോട്ടേക്കുള്ള ലാസ്റ്റ് ബസ്സും കഴിയും. അപ്പോൾ ഇതാണ് സ്ഥലം വരുന്നത്. സ്ഥലം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
കേരളത്തിൽ ഗംഭീരമായിട്ട് മഴ പെയ്യുന്ന സമയത്താണ് കേട്ടോ ഇവിടെ എത്ര അടിപൊളിയായിട്ടുള്ള ക്ലൈമറ്റ് ഉള്ളത്. ആ വീഡിയോ ഒക്കെ ഉള്ളത് എന്ന് പറയുന്നത് ഫോർ കെ ക്വാളിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവലായിട്ട്. നിങ്ങളെന്ന് വെച്ചാൽ ഈ യൂട്യൂബിൽ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മാക്സിമം ഫോർ കെയിൽ തന്നെ കാണാൻ ശ്രമിക്കുക. അടിപൊളിയായിട്ടുള്ള ഒരു വിഷ്വൽ ഫീലിംഗ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഞാൻ വെറുതെ തള്ളി മറക്കുന്നില്ല, നിങ്ങൾ കണ്ടു നോക്കപ്പോൾ.
അപ്പോൾ അടിപൊളി വ്യൂ പോയിന്റ് കേട്ടോ, ഒന്നും പറയാനില്ല.
ഞായറാഴ്ച ഇങ്ങോട്ട് വരുന്നവരോട് എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം രാവിലെ വരാൻ ശ്രമിക്കുക. രാവിലെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ബന്ദിപ്പൂർ ഫോറസ്റ്റ് പാസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് മൃഗങ്ങളുടെ സൈറ്റ് സീയിങ് കിട്ടും. അതായത് കടുവയായാലും ആനയായാലും മാനായാലും അങ്ങനെ ഒരുപാട് സൈറ്റ് സീയിങ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്തൊരു മിസ്റ്റേക്ക് നിങ്ങൾ ചെയ്യാതിരിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ ക്യാമറയുടെ ഒക്കെ, അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോ ആയിട്ട് പേജ് ഫോളോ ചെയ്യുക.